ഒട്ടേറെ പ്രതിസന്ധികളും സങ്കടങ്ങളും വേദനകളുമൊക്കെ താണ്ടിയാണ് veena nair എന്ന നടി ഇന്നത്തെ ജീവിതത്തിലേക്ക് എത്തിയത്. കുട്ടിക്കാലം മുതൽക്കേ നിരവധി പ്രശ്നങ്ങളിലൂടെയാണ് നടി കടന്നുവന്നത്. മാതാപിതാക്കളെ രണ്ടുപേരെയും നഷ്ടപ്പെട്ടതും ഒറ്റയ്ക്ക് വിവാഹം കഴിച്ചതും കടഭാരത്തിന്റെ നെറുകയിൽ നിൽക്കെ അതു വീട്ടുവാൻ കല്യാണശേഷവും അത്യധ്വാനം ചെയ്യുകയായിരുന്നു അവർ. അതുകൊണ്ടാണ് കല്യാണശേഷവും നടി അഭിനയരംഗത്ത് സജീവമായി തന്നെ തുടർന്നത്. മാതാപിതാക്കളുടെ ചികിത്സയിലൂടെയും വിവാഹത്തിലൂടെയും വന്ന വലിയ കടബാധ്യത തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അതിനിടെ ദുബായിലുള്ള ഭർത്താവിനരികിലേക്ക് ഇടയ്ക്ക് പോയി നിൽക്കും എന്നതൊഴിച്ചാൽ നാട്ടിലായിരുന്നു വീണ ജീവിച്ചിരുന്നത്. അതിനിടെയാണ് ബിഗ് ബോസിലേക്കുള്ള യാത്ര. കടബാധ്യതകളെല്ലാം പെട്ടെന്ന് തീർക്കാമെന്ന ചിന്തയാണ് വീണയെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. എന്നാൽ ആ പോക്കിന് വീണയ്ക്ക് പകരം നൽകേണ്ടി വന്നത് പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന ഭർത്താവിനെ തന്നെയാണ്. ഹൗസിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം മകനെയും കൂട്ടി ഭർത്താവിനരികിലേക്ക് പോയ വീണ അറിഞ്ഞത് നെഞ്ചുലയ്ക്കുന്ന വാർത്തകളായിരുന്നു. 2020-ലായിരുന്നു വീണ ഹൗസിലേക്ക് പോയത്. 63 ദിവസത്തിന് ശേഷം പുറത്തിറങ്ങിയ വീണ നേരെ പോയത് ദുബായിലേക്കായിരുന്നു. എന്നാൽ ഭർത്താവിൻ്റെ മനസ്സിലിടം നേടിയ പുതിയ ആളെക്കുറിച്ചറിഞ്ഞ് ഹൃദയം തകർന്ന വേദനയോടെയായിരുന്നു വീണ തിരിച്ച് നാട്ടിലേക്കെത്തിയത്. തുടർന്ന് വേർപിരിയൽ എന്ന തീരുമാനത്തിലേക്കെത്തുവാൻ എടുത്തത് 2 വർഷത്തോളമാണ്. ഒടുവിൽ നീണ്ട 2 വർഷക്കാലം നീണ്ട നിയമ നടപടിക്രമങ്ങൾക്കൊടുവിൽ 2 ദിവസം മുമ്പ് ഇരുവരും ഔദ്യോഗികമായി തന്നെ divorce പേപ്പറിൽ ഒപ്പുവെച്ച് വേർപിരിയുകയായിരുന്നു. പിന്നാലെ ഹൃദയം തകർന്ന വേദനയിൽ നടി കുറിച്ചത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഒരുപാട് ആലോചിച്ചു. 2 വർഷത്തിന് ശേഷം ഇതാണ് ശരി എന്ന് തോന്നി. എല്ലാവരും സന്തോഷമായി ഇരിക്കട്ടെ എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. ഞാൻ നിന്നെ കണ്ടെത്തി. ഈ ദിവസത്തെക്കുറിച്ച് ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്നായിരുന്നു മകന്റെ വീഡിയോ പങ്കുവച്ച് അമനും കുറിച്ചത്. അതേസമയം ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റെയ്ക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയ് എന്ന യുവതിയുമായി പ്രണയത്തിലാണ് അമൻ ഇപ്പോൾ. ഇവർ ദുബായിലാണ് കഴിയുന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് ഇവർ ഒരുമിച്ച് നടത്തിയ നോർത്ത് ഇന്ത്യൻ യാത്രകൾക്കൊടുവിൽ ഇരുവരും തങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞത്. നിയമപരമായി വേർപിരിയാനുള്ള നടപടിക്രമങ്ങൾ നടക്കുമ്പോഴും ഭർത്താവ് തനിക്കരികിലേക്ക് തിരിച്ചെത്തും എന്ന പ്രതീക്ഷയായിരുന്നു വീണയ്ക്ക്. എന്നാൽ അതിനിടയിലാണ് വീണയുടെ ഹൃദയം തകർക്കുന്ന ഈ യാത്രാചിത്രങ്ങൾ എത്തിയത്. സ്നേഹനിമിഷങ്ങൾ പരസ്പരം പങ്കുവച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അമാനും റീബ റോയിയും സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായി പങ്കുവെക്കവേ അതുകണ്ട് ഹൃദയം തകരുകയായിരുന്നു വീണയ്ക്ക്. തന്റെ പ്രതീക്ഷകൾ എന്നേക്കുമായി അവസാനിക്കുകയാണല്ലോ എന്ന വേദനയിൽ മറക്കണോ കാത്തിരിക്കണോ എന്നറിയാതെ താൻ ഉഴലുകയാണെന്ന് നടിയന്ന് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.